കഴിഞ്ഞ ദിവസമാണ് നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നത്. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഓരോ വാർത്തയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹത്തിന് പ്രധാനമന്ത്രിയും നടീനടന്മാരുമെല്ലാം എത്തിയതോടെ വിവാഹം രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു. ലക്ഷങ്ങൾ ചെലവിട്ട് വളരെ ആഡംബരപൂർവമാണ് സുരേഷ് ഗോപി മകളുടെ വിവാഹം നടത്തിയത്. വിവാഹത്തിനു പിന്നാലെ കൊച്ചിയിലും തിരുവനന്തപുരത്തും റിസപ്ഷൻ നടന്നു. അതേസമയം വിവാഹത്തിനു പിന്നാലെ വധൂവരന്മാർ സഞ്ചരിച്ച റോൾസ് റോയ്സ് കാറാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. എട്ട് കോടിയിലധികം വിലമതിക്കുന്ന റോൾസ് റോയ്സ് കള്ളിനൻ കാറിലാണ് ശ്രേയസും ഭാഗ്യയും വിവാഹം കഴിഞ്ഞ് സഞ്ചരിച്ചത്. പുതുപുത്തൻ ടെമ്പററി രജിസ്ട്രേഷൻ കാറാണിത്. സുരേഷ് ഗോപി മകൾക്കു നൽകിയ വിവാഹ സമ്മാനമാണ് ഇതെന്നാണ് സൂചന. എന്നാൽ സുരേഷ് ഗോപി ഈ കാർ മകൾക്കു സമ്മാനിക്കാനായി നികുതി വെട്ടിച്ചു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. പോണ്ടിച്ചേരി രജിസ്ട്രേഡ് കാറാണിത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് എൺപത് ലക്ഷത്തിന്റെ പോണ്ടിച്ചേരി രജിസ്ട്രേഡ് ഓഡി കാർ വാങ്ങി നികുതി വെട്ടിപ്പിൽ കുടുങ്ങിയ ആളാണ് സുരേഷ് ഗോപി. പോണ്ടിച്ചേരിയിലെ വ്യാജവിലാസത്തിൽ ആഡംബര കാർ രജിസ്റ്റർ ചെയ്ത് കേരളത്തിൽ അടയ്ക്കേണ്ട നികുതിയാണ് താരം വെട്ടിച്ചത്. ഇത് മാധ്യമങ്ങളിൽ വാർത്തയാകുകയും കേസാകുകയും ചെയ്തു. പിന്നാലെ സുരേഷ് ഗോപി ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. പോണ്ടിച്ചേരിയിലാണ് താമസം എന്നതിന് വ്യാജരേഖകളും വാടക കരാറും താരം നിർമ്മിച്ചു. എന്നാൽ നോട്ടറിയുടെ ഒപ്പും സീലും ഉൾപ്പെടെ എല്ലാം വ്യാജമാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. സുരേഷ് ഗോപി ഇപ്പോൾ മകൾക്കായി എട്ട് കോടിയുടെ റോൾസ് റോയ്സ് പോണ്ടിച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത് വാങ്ങിയെങ്കിൽ സമാനമായ തട്ടിപ്പാണ് ഇപ്പോഴും നടത്തിയത്. ലക്ഷങ്ങളാകാം ഇതിനായി താരം നികുതി വെട്ടിച്ചത്. സുരേഷ് ഗോപിയെപ്പോലെ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ഒരു രാഷ്ട്രീയ പ്രമുഖൻ ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. സംഗതി പുറത്തു വന്നതോടെ പലയിടങ്ങളിൽ നിന്നും സുരേഷ് ഗോപിക്കെതിരെ പരാതി പ്രവാഹമാണ് ഉയരുന്നത്. അതേസമയം ഇത് സുരേഷ് ഗോപിയുടെ കാറല്ലെന്നും സുരേഷിന്റെ മകൾക്ക് വിവാഹത്തിന് സഞ്ചരിക്കാനായി അടുത്ത ഒരു സുഹൃത്ത് താൽക്കാലികമായി സമ്മാനിച്ചതാണെന്നും മറുവാദം ഉയരുന്നു. എന്തായാലും സുരേഷ് ഗോപി ഈ ചോദ്യങ്ങളോട് മൗനം പാലിക്കുകയാണ്. താരം ഇതിനു മറുപടി പറയണമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.